കാരണം ഈ ജിന്റോയെ കാണുമ്പോൾ തന്നെ നമുക്കൊരു അറപ്പ് തോന്നും. ഈ കറുത്ത് കരിവാളിച്ച് അയാളുടെ ആ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ പിന്നെ ജാസ്മിനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് വെളുത്തിട്ടാണെങ്കിലും അങ്ങനെ കുളി അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും പുള്ളിക്കാരിനെ കാണാനും ഒരു ഇച്ചിരി ഇതൊക്കെ ഉണ്ടാവും, ഒരു നമുക്കൊരു വൃത്തി തോന്നും കാണാനും, നല്ല വെളുത്തിട്ടാണ് അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം വരുമ്പോൾ നമുക്കങ്ങനെ തോന്നും. പക്ഷേ ഈ ജിന്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
എല്ലാവർക്കും നമസ്കാരം. ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് അടിക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരിക്കലും ഇതാവില്ല, ഏതാവില്ല, നഷ്ടം വരത്തില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ വീഡിയോ. കാരണം ഇന്ന് ഞാൻ ഇവനെ അങ്ങ് തൊലക്കി, ഈ പറഞ്ഞാണേ ഞാൻ അങ്ങ് തൊലക്കി. അതുകൊണ്ട് ആരും ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇതുപോലുള്ള നാറികളെ ഇനിയും ഞാൻ വലിച്ചു കയറും. എല്ലാവർക്കും നമസ്കാരം. ജിന്റോ കറുത്തിട്ട് കറുത്ത് കരിക്കട്ട പോലെ ഇരിക്കുന്നു, കാണാൻ ഭംഗിയില്ല. ജാസ്മിൻ വെളുത്ത് തുടുത്തിരിക്കുന്നു. അവൾ ഭയങ്കര സുന്ദരിയാ. ഏ അവളുടെ എന്തും ആയാലും എന്ത് മുക്കിയാലും എന്ത് കുളിച്ചില്ലെങ്കിലും എന്ത് നനച്ചില്ലെങ്കിലും ഈ നാറിക്ക് കുഴപ്പമില്ല. ജിന്റോ കറുത്തിരിക്കുന്നു. ഏ അവൻ കണ്ടുപിടിച്ചത് ഏറ്റവും വലിയ സാധനം. ജിന്റോ കറുത്തിരിക്കുന്നു. അതുകൊണ്ട് ജിന്റോയുടെ കൈ തട്ടിയ വിഷയമാണ്, ജിന്റോയുടെ കാല് തട്ടിയാൽ വിഷയമാണ്. ഏ ഈ പറയുന്ന ജാസ്മിൻ കുളിക്കാതെ നനയ്ക്കാതെ വൃത്തിയില്ലാതെ മൂക്കളെല്ലാം പിഴിഞ്ഞ് ചായയിട്ട് കൊടുത്താലും അവന് പ്രശ്നമില്ല. ഇതുപോലുള്ള നാറികൾക്ക് പ്രശ്നമില്ല. ഈ പറയുന്ന ജിന്റോ കറുത്തിരിക്കുന്നതാണ് ഇവൻ്റെയൊക്കെ വിഷയം വിഷയം ഇവൻ്റെയൊക്കെ മനസ്സിലെ വിഷം എത്രത്തോളം ഉണ്ടെന്ന് ഈ ഒരു വോയിസിൽ നിന്നും തന്നെ വ്യക്തമാണ്. ഇവന്മാരൊക്കെ ഏത് തരത്തിലുള്ളവന്മാരാണെന്ന്, ഏത് തരത്തിലുള്ള വൃത്തികെട്ടവന്മാരാണ് ഈ പറയുന്നവന്മാര്. ജാസ്മിൻ ഉയിര്, ബാക്കി എല്ലാം തൈര്. വോയിസ് കേട്ടിട്ട് നമുക്ക് ബാക്കി മറിക്കാം.
കാരണം ഈ ജിന്റോയെ കാണുമ്പോൾ തന്നെ നമുക്കൊരു അറപ്പ് തോന്നും. ഈ കറുത്ത് കരിവാളിച്ച് അയാളുടെ ആ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ പിന്നെ.
ജിന്റോ കാണുമ്പോ അവന് അറപ്പ് തോന്നുന്നു. നിന്റെ വീട്ടിൽ ആരെങ്കിലും കറുത്തിരുന്ന് കഴിഞ്ഞാൽ നിനക്കങ്ങ് അറപ്പ് തോന്നുവോടാ നാറി ഏ എന്ന് തന്നെ ഞാൻ ചോദിക്കും. നിന്റെ വീട്ടിൽ ആരെങ്കിലും കറുത്തിരുന്നാൽ നിന്നെ പോലത്തുള്ള നാറികളാണ് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ ആപത്ത്. ഏ നിന്റെയൊക്കെ ഈ ഒരു മെൻറ്റാലിറ്റി കാരണമാണ് നമ്മുടെ സൊസൈറ്റി ഇന്നും ഗുണം പിടിക്കാതെ ഈ ലെവലിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ ഓപ്പണായിട്ട് ഞാൻ പറയും. ഏ നമ്മുടെ സൊസൈറ്റി എന്തുകൊണ്ട് പുരോഗമനി പുരോഗമിക്കുന്നില്ല, നമ്മുടെ രാജ്യം എന്തുകൊണ്ട് ഡെവലപ്പിംഗ് കൺട്രി ആയിട്ട് നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിന്നെ പോലുള്ള ഈ വൃത്തികെട്ട മെൻറ്റാലിറ്റിയുള്ള നാറികളുള്ളത് കൊണ്ടാണ് ഈ സൊസൈറ്റി ഗുണം പിടിക്കാതെ പോകുന്നത്. ഏഹ് കറുപ്പ് വെളുപ്പ് എന്ന് വേർതിരിച്ച് കാണുന്ന നിന്നെ പോലത്തുള്ള ഈ മെൻറ്റാലിറ്റി ഉള്ളവന്മാരെ വലിച്ചു കീറി ഒട്ടിക്ക തന്നെ ചെയ്യണം. നിന്റെ നീയൊക്കെ ഏത് ലെവലാണെന്ന് ഇതിൽ നിന്ന് തന്നെ നിന്റെ ഒറ്റ വർത്തമാനത്തിൽ നിന്ന് മനസ്സിലായല്ലോടാ. ഉം ജാസ്മിൻ വെളുത്തിരിക്കുന്നു, അത് നല്ലത്. ജിന്റോ കറുത്തിരിക്കണോണ്ട് നിനക്ക് അവൻ്റെ കൈ തട്ടിയാൽ നിനക്ക് ഇറങ്ങൂല അല്ലേ? ഏ നിനക്ക് ഇറങ്ങൂല അല്ലേ? ഉം ബാക്കി കേൾക്കാം.
ജാസ്മിനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് വെളുത്തിട്ടാണെങ്കിലും അങ്ങനെ കുളി അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും പുള്ളിക്കാരിനെ കാണാനും ഒരു ഇച്ചിരി ഇതൊക്കെ ഉണ്ടാവും, ഒരു നമുക്കൊരു വൃത്തി
ജാസ്മിൻ കുളി നനയില്ലെങ്കിലും കാണാൻ മെനയുള്ളതുകൊണ്ട് നിനക്ക് ഇറങ്ങുമല്ലേ? ഏ കുളി നനയില്ല നിനക്ക്, അതിനെക്കാളും നിനക്ക് ഇല്ല കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ, വായിക്കാത്ത വരണൊക്കെ പച്ച തെറിയാ എനിക്ക് വരുന്നത്. ഉള്ള കാര്യം പറയാല്ലേ. ഏ ഇതിനേക്കാളും നിനക്ക് അതാണ് നല്ലത്. നിന്നെയൊക്കെ നിന്റെയൊക്കെ വീട്ടുകാർ റിഗ്രറ്റ് ചെയ്യും. നിന്നെയൊക്കെ പോലുള്ളവന്മാർ നിർമ്മിച്ചതിൽ നിന്റെയൊക്കെ വീട്ടുകാർ ഉറപ്പായിട്ടും റിഗ്രറ്റ് ചെയ്യും. കാരണം അത്രയും കൊടും വിഷമാണ് നീയൊക്കെ. ഈ പറയുന്ന ഇവള് തന്നെ പണ്ട് മറ്റേ ടാൻ ആദ്യം കറുപ്പവക്ക് പിടിക്കൂലെന്ന് പറഞ്ഞിട്ട് പിന്നെ അവള് തിരിച്ചും മറിച്ച് ഓടിച്ചും വളച്ചൊടിച്ച ടാനാക്കി. ഏഹ് മനസ്സിലായോ? അതവളുടെ വേറൊരു വളച്ചൊടിക്കൽ മെഷീൻ. അതിപ്പോൾ നാട്ടുകാർ കണ്ട് അവളുടെ ആർമിയും പി ആറുകളും നീയൊക്കെ എല്ലാം ഇതേ മെൻറ്റാലിറ്റി ആയി പോയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വെറും പുച്ഛം മാത്രമോടാ തോന്നുന്നു, വെറും പുച്ഛം മാത്രം. ജിന്റോയുടെ കൈ കറുത്തിരിക്കണോണ്ട് നിനക്കൊക്കെ അണ്ണാക്കിൽ കൂടി ഇറങ്ങൂല. ബാക്കിയേക്കാം.
തോന്നും. കാണാനും നല്ല വെളുത്തിട്ടാണ്, അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം വരുമ്പോൾ നമുക്കങ്ങനെ തോന്നും. പക്ഷെ ഈ ജിന്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നിന്റെയൊക്കെ തലയിലെ ഞാൻ ഒന്ന് പറഞ്ഞാൽ ഞാൻ കൂടിപ്പോ സത്യം. ഈ കറുപ്പ് വെളുപ്പ് നിറം ഈ പറയുന്ന ബോഡി ഷെയ്മിങ്, മെലിഞ്ഞിരിക്കണം വണ്ണം വച്ചിരിക്കണം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നവന്മാരെ കളിയാക്കുന്നവളുമാരെയും വലിച്ചു കീറി ഒട്ടിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഏഹ് ഇത്രയും വൃത്തികെട്ട ഒരു മെൻറ്റാലിറ്റി ഈ ഭൂലോകത്ത് വേറെ ആർക്കും കാണത്തില്ല. ഈ ഈ നിറത്തിൻ്റെ പേരിലും ഓരോന്നിൻ്റെ പേരിലും വേർതിരിച്ച് കാണുന്ന വൃത്തികെട്ട മെൻറ്റാലിറ്റി ഈ ഭൂലോകത്ത് വേറെ ആർക്കും കാണത്തില്ല. ഇതുപോലത്തെ ഒരു മോശം പ്രവൃത്തി വേറെ ഈ ലോകത്തുണ്ടാകത്തില്ല. മനസ്സിലായ? ഭയങ്കര മോശം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രീം ലെവൽ മോശമാണ്. നിന്നെയൊക്കെ നിന്നെയൊക്കെ എന്ത് ചെയ്തടാ ഈ പറയുന്ന ജിന്റോ? ഏ ജിന്റോ നിനക്കൊക്കെ എന്ത് ചെയ്തിട്ടാണ് നീയൊക്കെ ജിന്റോയുടെ മെക്കിട്ടത്? നിനക്കൊക്കെ അവളെ ജയിപ്പിക്കണമെന്നെങ്കിൽ അവക്ക് മറ്റേ എന്തെങ്കിലും ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവളെ പേര് മറ്റുള്ളവന്മാരിങ്ങനെ ബോഡി ഷേമിങ് ചെയ്തും നിറത്തിൻ്റെ പേരിലും കളിയാക്കി, എങ്ങനെ കറുത്ത മത്സ്യകന്യകനെന്ന് വിളിച്ച് കളിയാക്കിയ ആളുടെ പി ആറുകളും ടീമുകളും അല്ലേ ഇങ്ങനെ വരൂ. ഈ ക്വാളിറ്റി പ്രതീക്ഷിച്ചാൽ മതി അല്ലേ? ഏ നിനക്കൊക്കെ നാണമില്ലടാ, നാണമില്ലേ? നീക്ക് എവിടെ നിന്നടാ ഇത് പൊട്ടി മുളച്ച് നിങ്ങൾ ഒരാളുടെ നിറത്തിൻ്റെ പേരിലൊക്കെ ഇങ്ങനെ കളിയാക്കാൻ മാത്രം? നിനക്കൊക്കെ എതിരെ കേസ് എടുക്കണം സത്യം പറഞ്ഞാൽ. നിറത്തിൻ്റെ പേരിൽ അധിക്ഷേപിച്ചതിന് നിനക്കൊക്കെ പേരിൽ കേസ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അതാണ് ചെയ്യേണ്ടത്. ഇത്രയും വൃത്തികെട്ട മെൻറ്റാലിറ്റിയുള്ള നീയൊക്കെ ഇതൊക്കെ എവിടെ നിന്ന് കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതൊക്കെ നീയൊക്കെ എവിടെയാണ് ഒളിച്ചിരുന്ന് ജീവിക്കുന്നത്? നിന്റെയൊക്കെ വീട്ടിലോ നാട്ടിലോ ആരും കറുത്തവരില്ലേടെ? കറുത്തവർക്ക് എന്താണ് ഇത്ര കുഴപ്പം? കറുത്തവരുന്ന കറുത്തിരുന്ന എന്താണ് കുഴപ്പം? എന്താണ് കുഴപ്പം? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. നിനക്കൊക്കെ എന്തിന് എന്ത് തിന്നിട്ട് എല്ലിൻ്റെ ഇടയ്ക്ക് കയറിയിട്ടാണ്? ഏഹ് അവളേന്ന് പൈസ വാങ്ങിച്ച് ഞണ്ണിയിട്ടുണ്ടെങ്കിൽ അവിടെ കിടന്ന് കുലയ്ക്കുക, ബാക്കിയുള്ളവനെ നെഞ്ചത്തിടിച്ച് കയറാൻ വലിച്ചു കയറി ചവരി ഒട്ടിച്ചിട്ട് പോകും.
അവളെ പൈസ വാങ്ങി അവിടെ കിടന്ന് കുറയ്ക്കുക, ആ നടയിൽ കിടന്ന്, ആ നടയിൽ മാത്രം കിടന്ന് കുറയ്ക്കുക. പുറത്തിറങ്ങി കുറയ്ക്കാൻ നിൽക്കില്ലേ, തെരുവ് പട്ടിയെന്ന് പറഞ്ഞാൽ അടിച്ച് നൂത്തുകളായി നാട്ടുകാർ. അവിടെ അവിടെ ആ സ്പോട്ടിൽ കിടന്ന് കുറയ്ക്കുക. പിന്നെ ഇങ്ങോട്ടൊരു കൊര ഒരു സൗണ്ട് കേൾക്കല്ലേ, മനസ്സിലായ? ജിന്റോ കറുത്തിരിക്കണമെന്ന്, അതാണ് അവന് ഏറ്റവും വലിയ വിഷയം. ജിന്റോ കറുത്തിരുന്നോണ്ട് അവൻ്റെ കൈ കൊണ്ട് തൊട്ടാൽ നിനക്ക് ഇറങ്ങൂല. അവള് മൂക്കള വിഴിഞ്ഞിട്ടാലും മറ്റേ ബാത്റൂമിൽ ചെരുപ്പിടാതെ കാല് തിരിച്ച് വെച്ച് കടിച്ച് തിരിച്ച് തിന്നാലും നിനക്കൊക്കെ ഒരു കുഴപ്പമില്ല. ജിന്റോ കറുത്തിരിക്കണേണ് കുഴപ്പം. മൂക്കള പിഴിഞ്ഞ് ചായ വാങ്ങിച്ച് കുടിയടാ. നീ പോയി നീ പോയി ഡെയിലി അടയിരി അടയിരുന്നിട്ട് പറ, ഡെയിലി ഒരു മൂക്കളയിട്ട ചായ, മൂക്കളയിട്ട ചായ, എന്നിട്ട് അപ്പിട്ടയും കൂടി വാങ്ങിച്ച് തിന്ന്. അതാണ് നീയൊക്കെ ചെയ്യണത്. അതിന് തുല്യമാണ് നീയൊക്കെ ഈ സംസാരം സംസാരിച്ചത്. അവള് കുളിക്കില്ലെങ്കിൽ കുഴപ്പമില്ലെന്ന്. പോടാ, പോ പോ. കഷ്ടം. ഇതുപോലത്തെ വൃത്തികെട്ട വൃത്തികെട്ട ഇത് എടാ ഇങ്ങനത്തെ ആൾക്കാർ നമ്മുടെ സൊസൈറ്റിയിൽ ഇക്കാലത്തും ജീവിച്ചിരിപ്പുണ്ടാണ്. ഞാൻ അതാണ് ആലോചിക്കുന്നത്. ഇത്രയും ബോധമില്ലാത്തവന്മാരും പൊക്കണമില്ലാത്തവന്മാരും ഇന്നും നമ്മുടെ സൊസൈറ്റിയിൽ ജീവിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അപമാനമാണ്. നമ്മുടെ നാട് നന്നാവാത്തതിൻ്റെ കാര്യം ഇപ്പോഴല്ലേ റീസൺസ് ഇപ്പോഴല്ലേ നമുക്ക് ട്രിഗറായി പിടികിട്ടുന്നത്. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഓരോരുത്തന്മാർ ഈ ഉണങ്ങിയിരുന്നാലും വണ്ണം വെച്ചിരുന്നാലും അല്ലെങ്കിൽ കറുത്തിരിക്കാൻ അതിൻ്റെ പേരിലൊക്കെ നമ്മൾ കളിയാക്കലൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ സ്കൂളിൽ കൊച്ചിലെ കുഞ്ഞു ക്ലാസ്സുകളിലൊക്കെ നമ്മളിത് കേൾക്കുകയും അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് അന്ന് തന്നെ ഒരു വിഷമം ഉണ്ടാകും. അത് പിന്നെ വളർന്നതിന് ശേഷം അതേ സാധനം ആ ഒരു വിഷം മനസ്സിലിട്ട് അത് കണ്ടിന്യൂ ചെയ്ത് ഇതുപോലെ ഓരോ നാറികൾ ഇങ്ങനെ എക്സ്പോസ് ആകുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമമാണ് തോന്നുന്നത്. നമ്മുടെ സൊസൈറ്റിയിൽ ഇന്നും ഇതുപോലത്തെ വൃത്തികെട്ടവന്മാർ ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരാളുടെ നിറത്തിൻ്റെ പേരിൽ കളിയാക്കുകയും ഒരാളുടെ ശരീരത്തിൻ്റെ ഒരു രൂപം വെച്ച് ഫിസിക്കൽ അപ്പിയറൻസ് വെച്ചിട്ട് കളിയാക്കുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നുകയാണ്. ഇത് ഒരു ബിഗ് ബോസ് ആ ഒരു സീസൺ, അതിൻ്റെ ഷോ, അതിൻ്റെ ഫാൻസ് പവർ, അതിൻ്റെ ഫാൻ ഫൈറ്റ് മാത്രമായിട്ടല്ല ഞാൻ ഈ ഒരു സാധനത്തിന് അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ ഞാൻ കാണുന്നത്. ഇത് കറുപ്പ് നിറത്തിൻ്റെ പേരിലുള്ള അധിക്ഷേപമാണ്. ഇത് വകുപ്പ് വേറെയാ, മനസ്സിലായോ? ഒരാളുടെ നിറത്തിനെ പറ്റിയോ ഒരാളുടെ ശരീരത്തിനെ പറ്റിയിട്ടോ കളിയാക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. നല്ല കുടുംബത്തിൽ ജനിച്ചവർ ഇങ്ങനെ ഒരിക്കലും കാണിക്കത്തില്ല, ഇങ്ങനെ ഒരിക്കലും പറയത്തില്ല. നിറത്തിൻ്റെ പേരിലോ ഒരു ബോഡി ഷെയ്മിങ്ങോ ചെയ്യുന്ന ഒരുത്തനും ഒരു ഒരു കാലത്തും അവൻ ഗുണം പിടിക്കത്തില്ല. വളരെ റോങ് ആണ്. നിന്റെയൊക്കെ ഈ മനസ്സിലെ കുഷ്ഠവും ഈ വിഷവും എടുത്ത് കള, നീയൊക്കെ ഗുണം പിടിക്കുക. മനസ്സിലായ? ഏ നീയൊക്കെ നീയൊക്കെ നിന്റെ മുല്ലപ്പൂവിനെയൊക്കെ പൊക്കി പിടിച്ചോടെ പിടിച്ചുകൊണ്ട് നട്ടാ. പക്ഷെ അതിൻ്റെ പേരിൽ മറ്റൊരാളെ ഇതുപോലെ നിറത്തിൻ്റെ പേര് വർണ്ണത്തിൻ്റെ പേരിലൊക്കെ കളിയാക്കുമ്പോൾ നിന്റെയൊക്കെ ഉള്ളിലെ ആ ഒരു വിഷമാണ് പുറത്ത് എക്സ്പോസ് ആവുന്നത്. അത് സ്വയമേ ആദ്യം ചിന്തിക്കാനുള്ള ബോധം കാണിക്കും. ഏഹ് നിന്റെയൊക്കെ വീട്ടിൽ നിന്ന് നിന്നെയൊക്കെ വളർത്തി വിട്ടതിൻ്റെ വളർത്തു ദോഷമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരാളുടെ നിറത്തിൻ്റെ പേരിലൊക്കെ കളിയാക്കുമ്പോൾ കഷ്ടം. പോയി പോടാ.